നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കുരുത്തോല പെരുന്നാൾ ആഘോഷിച്ച് വിശുദ്ധ വാരത്തിലേക്ക് കടന്ന് ക്രൈസ്തവ വിശ്വാസികൾ.
ഓശാന ദാവീദിൻ സുതനോശാന ഓശാന.
ഓശാനയോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട കത്തീഡ്രൽ പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകളും യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള ആഘോഷപൂർവമായ ആഗമനത്തെക്കുറിച്ചുള്ള സുവിശേഷ ഭാഗങ്ങളുടെ വായനയും കുരുത്തോലകളുടെ ആശീർവാദവും കുരുത്തോലകളേന്തിയുള്ള പ്രദക്ഷിണവും നടന്നു.
പൂരഹൃദയമായ ആറാട്ടുപുഴയിൽ ദേവീദേവന്മാരുടെ ഹൃദയ സംഗമത്തിൽ ആവേശോജ്വലമായ കൂട്ടിയെഴുന്നള്ളിപ്പ്. ഠാണ ജംഗ്ഷന് കിഴക്കുഭാഗം മെറീന ഹോസ്പിറ്റലിന് മുൻവശത്തുള്ള പെട്രോൾ പമ്പിൽ വെച്ച് ദേഹത്ത് പെട്രോൾ ഒഴിച്ചു തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കാട്ടുങ്ങച്ചിറ സ്വദേശി മരിച്ചു. കാട്ടുങ്ങച്ചിറ ഏർവാടിക്കാരൻ ഷാനവാസാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെ സ്കൂട്ടറിൽ പെട്രോൾ പമ്പിലെത്തിയ ഇയാൾ കുപ്പിയിൽ പെട്രോൾ ആവശ്യപ്പെട്ടു. ജീവനക്കാരൻ കുപ്പിയിൽ പെട്രോൾ നൽകാൻ കഴിയില്ല എന്നറിയിച്ചതോടെ പമ്പിൽ കന്നാസിൽ നിറച്ചു വെച്ചിരുന്ന പെട്രോൾ തലയിലൂടെ ഒഴിച്ച് സ്വയം തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ഷാനവാസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഇന്നലെ രാത്രി മരിച്ചത്.
ഞാനിവിടെ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് അവർ പെട്രോൾ ചോദിച്ചു. ഒരു മനുഷ്യൻ വന്നു ഈ വണ്ടി വന്ന് പെട്രോൾ ചോദിച്ചു. അത് ഞങ്ങളുടെ ഒരു ലേഡിയായിട്ടാണ് നിന്നിട്ടിരുന്നത്. അപ്പോൾ അവിടെ പെട്രോൾ എടുത്ത് പറഞ്ഞു കുപ്പിയിൽ പെട്രോൾ തരില്ല, കന്നാസിൽ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള കന്നാസിലെടുത്ത് ഞാൻ ഞാൻ പെട്രോൾ അടിച്ചപ്പോൾ അവർ അയാൾ പറഞ്ഞു ഞങ്ങൾ പെട്രോൾ കുപ്പി കൊണ്ട കുപ്പി കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഞങ്ങളുടെ മാനേജർ പറഞ്ഞു കുപ്പി കൊണ്ടുവരാൻ പറഞ്ഞു. മാനേജർ അപ്പുറത്ത് പോയപ്പോൾ ഇയാൾ ഇവിടെ നിന്നിട്ട് പെട്രോൾ തലയ്ക്ക് ഒഴിച്ച് ഇതേ മുകളിൽ ഇവിടെ ലാമ്പിട്ടിട്ട് മുകളിൽ ഞാൻ തീ കൊടുത്തു. തീ കൊടുത്ത് തീ മുട്ടി മുകളിൽ മുട്ടി മുകളിൽ മുട്ടിയിട്ട് എല്ലായിടും തീയായി പമ്പൊക്കെ പിടിക്കാൻ പോയപ്പോഴും ഞങ്ങൾ മൂന്ന് പേര് കൂടി സ്റ്റാഫുകൾ മൂന്ന് പേരെടുത്തിട്ട് എടുത്ത് തീ കെടുത്തി ഇതായിട്ട് വന്നു. ആൾ നല്ല വെള്ളമായിരുന്നു, നല്ലോണം കുടിച്ചിട്ടുണ്ടായിരുന്നു ആൾ.
യു എ ഇയിലെ കരുവന്നൂർ നാട്ടുകാരുടെ കൂട്ടായ്മയായ ഏക യു എ ഇ പുണ്യ റമദാനിലെ ഇഫ്താർ സംഗമം ഷാർജ മിയാമാൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നോമ്പുതുറയ്ക്ക് ശേഷം നടന്ന ചടങ്ങുകളിൽ ചെയർമാൻ ബെന്നി തേലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഏക യു എ ഇ ചെറിയാൻ ആൻഡ് കൊയാട്ട് ഫൗണ്ടേഷനുമായി ചേർന്ന് കരുവന്നൂരിൽ സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന ഏക സ്നേഹഭവനത്തിന് പൊട്ടുചിറ കരുവന്നൂർ ബിന്ദു മോഹനനെ തിരഞ്ഞെടുത്തതായി വിശിഷ്ടാതിഥികളായി എത്തിയ സജി ചെറിയാൻ, തോമസ് കൊയാട്ട് എന്നിവർ ചേർന്ന് പ്രഖ്യാപിച്ചു. ഭവന നിർമ്മാണം തുടങ്ങുന്നതിനായി ടോക്കൺ ഓഫ് അഡ്വാൻസായി ഒരു ചെക്ക് ഏക ഭാരവാഹികളുടെയും അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ രക്ഷാധികാരി ഷാജി അബ്ബാസ് ഏറ്റുവാങ്ങി. ഏക യു എ ഇയുടെ സ്പോർട്സ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി സ്പോൺസർഷിപ്പോടെ ഏകയിലെ വനിതകൾക്കും കുട്ടികൾക്കുമായി ബാഡ്മിന്റൺ ക്ലബ്ബും ഏകയിലെ അംഗങ്ങൾക്കായി ഒരു ക്രിക്കറ്റ് ക്ലബ്ബും മുഖ്യാതിഥി മുൻ ഇന്ത്യൻ അത്ലറ്റ് അർജുന അവാർഡ് താരം കെ സി റോസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ സി റോസക്കുട്ടിയെ പൊന്നാടയണിയിച്ച് മൊമെന്റോ നൽകി ആദരിച്ചു. സംഗമത്തിൽ സജി ചെറിയാൻ, തോമസ് കോയാട്ട്, കെ സി റോസക്കുട്ടി എന്നിവർ സംസാരിച്ചു. ഏക സെക്രട്ടറി സലീം സ്നേഹഭവനം ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളും ജോബ് ചുറ്റിലപ്പള്ളി സ്പോർട്സ് വിഭാഗം പ്രവർത്തനങ്ങളെക്കുറിച്ചും വനിതാ വിഭാഗം പ്രതിനിധി നിമ്മി അച്ചു ലേഡീസ് വിംഗ് പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായി സംസാരിച്ചു. യോഗത്തിൽ ഇഫ്താർ രണ്ടായിരത്തി ഇരുപത്തിനാല് കൺവീനർ സഗീർ സ്വാഗതവും ട്രഷറർ നിധി നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.